തുറമുഖങ്ങൾ വഴിയുള്ള ഇറക്കുമതിക്ക് കിട്ടിയ പണിക്ക് പുറമെ മേഘാലയ അസം ദേശീയപാതയുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിന്റെ വിടുവായത്തത്തിന് ഇന്ത്യ മറുപടി നൽകിയത്. ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്നത് ഏത് ശക്തിയാണെങ്കിലും അതിനെതിരെ മുന്നും പിന്നും നോക്കാതെ ആഞ്ഞടിച്ച് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ശീലം. അതിപ്പോൾ സൈനികപരമായാലും സാമ്പത്തികപരമായാലും നയതന്ത്രപരമായാലും ഒരുപോലെ തന്നെയായിരിക്കും കാണുക. അങ്ങനെ തിരിച്ചടികൾ ഏറ്റവും കൂടുതൽ വാങ്ങിക്കൂട്ടിയതിന്റെ ചരിത്രം ഏറ്റവും കൂടുതൽ പറയാനുള്ളത് പാകിസ്ഥാന് തന്നെയാണ്. ആ ലിസ്റ്റിലേക്കാണ് തുർക്കിയും അസർബൈജാനും ബംഗ്ലാദേശുമൊക്കെ ഇപ്പോൾ ചേർന്നിരിക്കുന്നത്. വ്യാപാര ആവശ്യങ്ങൾക്ക് പോലും ഇനിയൊരു ഇന്ത്യക്കാരനും ഈ രാജ്യങ്ങളെ പിന്തുണയ്ക്കില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി വന്ന റിപ്പോർട്ടുകൾ എല്ലാം നൽകിയ സൂചനകളും അത് തന്നെയായിരുന്നു. പാകിസ്ഥാന് പുറമെ കൂട്ടത്തിൽ എട്ടിന്റെ പണി കിട്ടിയത് ബംഗ്ലാദേശിനാണ് എന്ന് വേണം പറയാൻ. റെഡിമെയ്ഡ് തുണിത്തരങ്ങൾ, സംസ്കരിച്ച ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ തുറമുഖങ്ങൾ വഴിയുള്ള ഇറക്കുമതിക്ക് കിട്ടിയ പണിക്ക് പുറമെ മേഘാലയ അസം ദേശീയപാതയുടെ നിർമ്മാണത്തിന് അനുമതി നൽകിയാണ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവൻ മുഹമ്മദ് യൂനുസിന്റെ വിടുവായത്തത്തിന് ഇന്ത്യ മറുപടി നൽകിയത്. വടക്കുകിഴക്കൻ ഇന്ത്യ കരയാൽ ചുറ്റപ്പെട്ടതാണ് എന്നും ബംഗ്ലാദേശ് ഈ മുഴുവൻ മേഖലയുടെയും സമുദ്രത്തിന്റെ ഏക സംരക്ഷകൻ ആണെന്നുമുള്ള മുഹമ്മദ് യൂനുസിന്റെ ചൈനയിൽ വെച്ച് നടത്തിയ പരാമർശത്തിനുള്ള മറുപടിയാണ് ഈ പദ്ധതിയെ ഉദ്യോഗസ്ഥൻ വിശേഷിപ്പിച്ചത്. 167 കിലോമീറ്റർ ദൈർഘ്യമുള്ള പാത യാഥാർത്ഥ്യമാകുന്നതോടെ ബംഗ്ലാദേശിനെ ഒഴിവാക്കി മ്യാൻമറിലൂടെ മാരിടൈം ഇടനാഴി സാധ്യമാകും. രാജ്യസുരക്ഷയും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനവും മുന്നിൽ കണ്ടാണ് ഈ നിർദ്ദിഷ്ട ദേശീയപാത. മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിൽ നിന്നും ആരംഭിച്ച് മണിപ്പൂർ, മിസോറാം എന്നീ സംസ്ഥാനങ്ങളിലൂടെ കടന്ന് അസാമിലെ സിൽച്ചറിൽ അവസാനിക്കുന്ന തരത്തിലാണ് പാതയുടെ രൂപകൽപ്പന.